ഇതിപ്പോ നിങ്ങൾ വിചാരിക്കും ഞാനും മനുഷ്യർക്കും കൂടി തള്ളുന്ന. നിങ്ങളിവിടെ വന്ന് നോക്കണം. വന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ഒരു സ്ക്രാച്ച് കാണിച്ചു തരികയാണെങ്കിൽ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം.
അതെ, ഓരോ സ്ക്രാച്ചിന് ഒരു 500 രൂപ വെച്ച് കൊടുത്തേക്കാം.
അത് ഒരു ധൈര്യമാണ്. അതെ, അങ്ങനെ വേണേൽ പറഞ്ഞേക്കാം. ഹ്യുണ്ടായി സീരീസിൽ ശരിക്കും ഒരു ഹ്യുണ്ടായിൻ്റെ ഒരു പ്രീമിയം വണ്ടി എന്ന് പറയാൻ പറ്റുന്ന ഒരു വണ്ടി അല്ലേ?
സാധാരണക്കാരൻ്റെ മെയിൻ സാധനമാണ്.
ആ മെയിൻ സാധനം. അതായത് ഇത് ഡീസലാണോ?
ഡീസലാണ്, ഡീസലാണ്.
ഉറപ്പായിട്ട് 20-നടുത്ത് മൈലേജ് കിട്ടും.
അതെ, ആ
പിന്നെ ഇതിന്റെ ഇന്റീരിയർ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ ആ വണ്ടീന്റെ ക്വാളിറ്റി എന്താന്നുള്ളത്. 300 300 ഏതാ മോഡൽ?
300 W ഡീസലാണ്, ഡീസലാണ്, ഡീസലാണ്.
ഇത് ഡീസലാണോ? ഫസ്റ്റ് ഡീസലാണ്. ഇതിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈലേജ് അന്യായ മൈലേജ് അല്ലേ?
ഫോർഡിന്റെ സർവീസ് ഒരിക്കലും നിന്ന് പോയിട്ടില്ല, സെയിൽസ് മാത്രമേ നിന്നിട്ടുള്ളൂ.
ആ നിന്നിട്ടുള്ളൂ.
ഫോർഡിന് ഇപ്പോഴും ഒഫീഷ്യൽ സ്റ്റാഫുകൾ എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
കമ്പാരിറ്റീവ്ലി ഇപ്പോൾ നമ്മൾ ഡസ്റ്റർ, ടെറാനോ ഒക്കെയാണ് സ്ട്രോങ് ആയിട്ടുള്ള വണ്ടികളാണ്. പക്ഷേ അതുമായിട്ട് ഇത് കമ്പയർ ചെയ്യുമ്പോൾ പോലും ഇത് കുറച്ചും കൂടി ഭയങ്കര ബോഡി ക്വാളിറ്റി ഉണ്ട്.
അതെ അതെ, കുറച്ചും കൂടി ഒരു ക്വാളിറ്റി ഉണ്ടല്ലേ?
നാല് പുത്തൻ ടയറിൻ്റെ അല്ല, നിങ്ങൾ ഈ വണ്ടി ഒന്ന് നോക്കിയേ.
ആ ഇത് മോഡൽ പറയണം, എന്നാലേ ബാക്കി ഞാൻ പറയുള്ളൂ.
അതാണ് ഞാൻ പറഞ്ഞത്. ഈ വണ്ടി ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് മോഡലായിട്ട് പറയും.
ആ കുറെ നാളുകളായിട്ട് ഞാൻ നിങ്ങൾക്ക് കുറച്ചധികം വണ്ടികൾ കാണിച്ചു തരാം. അതായത് എങ്ങനത്തെ വണ്ടികളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറ്റ ലോ ബഡ്ജറ്റ് ഒന്നും അല്ലാത്ത, എന്താ പറയുക, ഒരു മിഡ് റേഞ്ച് വണ്ടികൾ, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ ലേശം പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന വണ്ടികളുമുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ Oscar Used Carsിലാണ് കേട്ടോ. എറണാകുളം ജില്ലയിൽ നമ്മുടെ Aluva യൊക്കെ എത്തുന്നതിന് മുമ്പ് പറവൂർ കവല എന്ന് പറഞ്ഞ സ്ഥലത്താണ് Oscar Used Cars സ്ഥിതി ചെയ്യുന്നത്. ആസ് യൂഷ്വൽ നമുക്ക് എപ്പോഴും ഇവിടുത്തെ വീഡിയോയിൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്ന മനുഷ്യാദിക്ക, എന്തൊക്കെയാണ് വിശേഷം?
സുഖം, എങ്ങനെയുണ്ട്?
നല്ല സുഖം, അടിപൊളി.
അടിപൊളി.
അതായത് നമ്മളിവിടെ വന്നപ്പോൾ ഒക്കെ കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ മുമ്പത്തെ പ്രാവശ്യമൊക്കെ ഇവരുടെ അപ്പുറ സൈഡിലുള്ള കുറച്ച് ചെറിയ വണ്ടികളായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് അത്യാവശ്യം, അതായത് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് വണ്ടികളും ഇവരുടെ അടുത്തുണ്ട്. അതുപോലെ തന്നെ ലേശം പ്രീമിയം കാറ്റഗറിയിലേക്ക് വരുന്ന വണ്ടികളും ഉണ്ടല്ലേ?
അതെ, പറയാൻ പറ്റില്ല, മിഡ് റേഞ്ച്.
ഇതൊന്നും പ്രീമിയം എന്ന് പറയാൻ പറ്റില്ല, ഒരു മിഡ് റേഞ്ച് വണ്ടികൾ.
അതെ അതെ.
അപ്പൊ എന്തായാലും നമുക്ക് കിയെന്ന് നമ്മുടെ വണ്ടികളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തുടങ്ങാം കേട്ടോ. കിയ സെൽറ്റോസ് ഏതാ മോഡല്?
ഇത് 2020 മോഡല് GTX ആണ്, GT line ആണ്, ടോപ്പ് വേരിയന്റ്.
ആ GTX അന്നത്തെ ഏറ്റവും ടോപ്പ് വരുന്നത് അല്ലേ?
അന്നത്തെ ടോപ്പ് വേരിയന്റ്, 7 സ്പീഡ് DCT, അതായത് ഫുൾ ലോഡ് വരുന്നത്, എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും പെട്രോളുള്ള ടോപ്പ് വേരിയന്റ് ആണ്, പെട്രോൾ ടർബോ.
ആ ആ ഫുൾ ലോഡ് വരുന്നത്, അതായത് പെട്രോൾ വരുന്ന വണ്ടി. അതെ അതെ അതെ,
അതെ, ഇത് പുതിയ വണ്ടിക്ക് 25 പ്ലസ് ആണ് ഇപ്പോഴത്തെ നിലവിലെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്.
വില വരുന്നത് ആ
അന്ന് തന്നെ 23 പ്ലസ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇതിന്റെ ഇപ്പോഴത്തെ വില നമ്മൾ ചോദിക്കുന്നത് 15,75,000 രൂപയാണ്.
ആ 15.75, ഓൾമോസ്റ്റ് ഒരു 8 ലക്ഷം 9 ലക്ഷത്തിന്റെ അടുത്ത് ഡിപ്രിസിയേഷൻ വന്നു അല്ലേ?
അതെ, 8 ലക്ഷം രൂപ 9 ലക്ഷത്തിന്റെ അടുത്ത് വ്യത്യാസം വന്നിട്ട് ഡിപ്രിസിയേഷൻ വന്നിട്ടുണ്ട്.
എത്രയായിരുന്നു ഓടിയിട്ടുണ്ടായിരുന്നത്?
ഇത് 35,000, 35,000 കിലോമീറ്റർ ഓടിയിരിക്കുന്നു.
35,000. നമുക്ക് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ കൊടുക്കാമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആണ്, പുതിയ വണ്ടിയല്ലേ.
കാരണം പുതിയ വണ്ടിയാണ്. ആ മേജർ റീപ്ലേസ്മെന്റ്സ് ഒന്നുമില്ലല്ലോ.
അതെ, ഒന്നുമില്ല, ഒന്നുമില്ല.
പിന്നെ ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ സാധാരണയാണ് കേട്ടോ.
അതെ അതെ അതെ.
ഒന്നുമല്ലേ, നമ്മുടെ കേരളത്തിലോടുന്ന വണ്ടികളല്ലേ.
സ്പെഷ്യലി ഇൻ എറണാകുളം എന്തായാലും സ്ക്രാച്ച് ഉണ്ടാവും.
അതെ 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 അതെ, എന്തായാലും ഉണ്ടാവും. അപ്പൊ എന്തായാലും
75,000 ആണ്,
15,75,000 രൂപയ്ക്ക് 2020 മോഡല്, 33,000 ഓടിയ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
20 മോഡല് GT lines.
ആർക്കെങ്കിലും നോക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. മാക്സിമം ലോൺ ചെയ്ത് കൊടുത്തൂടെ നമുക്ക്?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. 18 ലാക്ക് 18 10 18 രൂപ IDV ഉണ്ട്.
ഏകദേശം ഒരു
നല്ല ട്രാക്ക് ആണെങ്കിൽ ഫുൾ ലോൺ കയറും.
ഫുൾ ലോൺ അല്ലേ?
പക്ഷെ ഒരിക്കലും ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല ഫുൾ ലോൺ ഇടാനായിട്ട്.
അതെ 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 അതെ. അത് ഞാനും പറയുന്നില്ല കേട്ടോ ഇപ്പൊ കുറച്ചായിട്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് ഫുൾ ലോണിന് വിളിക്കും, പലർക്കും സിബിലിന്റെ പ്രശ്നങ്ങളുണ്ടാവും.
അതെ, പ്രശ്നം കാണും
അപ്പോൾ നമ്മൾ ലോൺ കയറില്ല എന്ന് പറയുമ്പോൾ അവർ നമ്മൾ എന്തിനോ വെറുതെ പറഞ്ഞാന്നുള്ളൊരു മെന്റാലിറ്റി ഒക്കെ വരും.
ഉള്ളൊരിത് വരും. പിന്നെ അത് മാത്രമല്ല, ഫുൾ ലോൺ ഇടുമ്പോഴേക്കും വണ്ടി നമ്മൾ കമ്പയർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പ്രൈസ് നല്ല മാറ്റം വരും.
ആ ആ നല്ല മാറ്റം വരും അല്ലേ?
അതെ അതെ,
അതെ അതെ. അപ്പൊ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു ക്രെറ്റ ഉണ്ടല്ലോ. ക്രെറ്റ ഫുൾ ഓപ്ഷൻ ആണെന്ന് തോന്നുന്നല്ലോ.
ഫുൾ ഓപ്ഷനാണ്.
മോഡൽ ഏതാ?
2017.
17 അല്ലേ?
അതെ അതെ, അവസാനത്തെ വണ്ടി, തൊട്ട് മുന്നുള്ള വണ്ടി, ഡീസൽ ഓട്ടോമാറ്റിക് SXO ആണ്.
അതായത് ഈ ഫേസിൽ അവസാനത്തെ വണ്ടി. ആ ഫേസ് ലിഫ്റ്റ് വരുന്നതിന് തൊട്ട് മുമ്പുള്ള വണ്ടിയാണ്. 2017 ഡീസലാണോ ഇത്? ഓട്ടോമാറ്റിക് അല്ലേ?
അതെ, ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി ഉണ്ട്.
അതായത് അന്നിറങ്ങിയാൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, എല്ലാവിധ ഫീച്ചേഴ്സും വരും കേട്ടോ.
പിന്നെ അഡീഷണലി വണ്ടിക്ക് കുറച്ച് അധികം ആക്സസറീസ് ഉണ്ട്, സ്കേർട്ടിംഗ് എല്ലാം തന്നിട്ടുണ്ട്.
ആ സ്കേർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫോർച്യൂണറിലൊക്കെ കാണുന്ന ഒരു മിററും ചെയ്തിട്ടുണ്ട് അല്ലേ?
എക്സാക്ട്. അതെ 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 അതെ.
പിന്നെ ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 50,000 കിലോമീറ്റർ ഓടിയിരിക്കുന്നു.
അത്ര ഓടിയിട്ടുള്ളൂ.
50 ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസ് ആണ്.
17-ല് 50 ഡീസൽ വണ്ടി ഒറിജിനൽ ജെന്യൂൻ ആണോ?
ഒറിജിൻ ജെനുവിൻ ആണ്, ജെനുവിൻ ആണ്, ഉറപ്പാണ്.
ഉറപ്പാണല്ലേ? ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം.
ഹിസ്റ്ററി തീർച്ചയായിട്ടും നമ്മൾ ഇവിടെ കിടക്കുന്ന വണ്ടികളെല്ലാം നമ്മൾ ഹിസ്റ്ററി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ കൊടുക്കും അല്ലേ?
അതെ,
ഓക്കെ. പിന്നെ വേറെ ഒരു തരത്തിലുള്ള അപാകതയില്ലല്ലോ?
അപാകതകളൊന്നുമില്ല.
ആ
വണ്ടി വന്ന് കണ്ടു കഴിഞ്ഞാൽ അറിയാം. അത് നമ്മൾ വീഡിയോ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ അറിയാലോ.
ആ അതെ അതെ അതെ.
ഇപ്പൊ താങ്കൾ തന്നെ നോക്കുമ്പോൾ തന്നെ അറിയാലോ.
അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയണ്ടേ, ഒറ്റ നോട്ടത്തിൽ ഇപ്പൊ ഞാൻ നോക്കുമ്പോൾ ഈ വണ്ടിയിൽ ഒരു സ്ക്രാച്ചോ ഒരു പ്രശ്നവുമില്ല. രണ്ടാമതൊരു നോട്ടമുണ്ട്, അത് നിങ്ങൾ നോക്കിക്കോളൂ വന്നിട്ട്.
അതെ,
അപ്പൊ എഞ്ചിനും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിങ്ങൾ നോക്കുക. അപ്പൊ ഇതിലിപ്പോ നമുക്ക് എന്താ റേറ്റ് വരുന്നത്?
ഇതിന്റെ റേറ്റ് വരുന്നത് 11,75,000 75 ആണ് ഇതിന്റെ ഒരു പ്രൈസിങ് വരുന്നത്.
11.75. ആ പ്രൈസ് വരുന്നത് അല്ല?
അതെ, ലേശം നെഗോഷ്യബിൾ ആണ്.
നമുക്ക് ഈ പറയുന്ന പ്രൈസൊക്കെ ലേശം നെഗോഷ്യബിൾ അല്ലേ?
അതെ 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 അതെ, മാക്സിമം ചെയ്ത് കൊടുക്കുക.
മാക്സിമം ചെയ്ത് കൊടുത്തൂടെ?
പ്രത്യേകിച്ച് ഇപ്പോൾ ക്രെറ്റയുടെ എസ്പെഷ്യലി ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടികളുടെ പ്രൈസിങ് ഇപ്പോൾ വലിയ ഹൈ ആണ്.
ആ ആ ഹൈ ആണത്.
ഇപ്പോൾ അവൈലബിലിറ്റി കുറവാണ്. കാരണം പുതിയ ഈ ഒരു സെഗ്മെന്റിൽ വരുന്ന പുതിയ വണ്ടികളെല്ലാം 20+ ആണ് പ്രൈസ് റേഞ്ച് വരുന്നത്.
ആ വരുന്നത്
അപ്പോൾ ആളുകൾ പുതിയ വണ്ടി അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ അവരുടെ പഴയ വണ്ടി എന്തിന് അപ്ഗ്രേഡ് ചെയ്ത് ഇത്ര പൈസ കൊടുക്കുന്നു?
ആ ആ
കാരണം അങ്ങനെ ഒരു ഇതുള്ളതുകൊണ്ട് വണ്ടിക്ക് ഇത്തിരി കിട്ടാൻ അവൈലബിലിറ്റി കുറഞ്ഞതുകൊണ്ട് പ്രൈസിങ്ങും കൂടും.
കുറഞ്ഞതുകൊണ്ട്.
നമ്മളായിട്ട് കൂട്ടുന്നതല്ല.
അതെ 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 അതെ. അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. 11,75,000 രൂപയാണ്.
75,000 ആണ് Asking price.
Maximum നിങ്ങൾക്ക് ലോണും ചെയ്തു തരും. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇവിടെ ബാക്കിൽ ന്യൂ ഷേപ്പ് ഒരു വണ്ടി ഉണ്ടല്ലേ?
അതെ,
ഇത് ബ്ലാക്ക് കളറും കൂടിയാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഇത് ഫുൾ ഓപ്ഷൻ ആണോ ഇക്ക?
ഇത് ഫുൾ ഓപ്ഷൻ SXO ആണ്, സൺറൂഫ് വരുന്ന വണ്ടിയാണ്.
SXO തന്നെയാണ്. ഇതേതാ മോഡല്?
ഇത് 2020 മോഡലാണ്.
20 ആണല്ലേ?
അതെ അതെ, ഈ ഒരു ഫേസിൽ വന്ന ലാസ്റ്റ് വണ്ടിയാണ്.
എനിക്ക് തോന്നുന്നു ഈ ഒരു ഫേസിൽ വന്ന ലാസ്റ്റ് വണ്ടിയോ
20 ലാസ്റ്റ് ആയപ്പോൾ പുതിയ ഷെല്ല്, പുതിയ ഇത് കൺവേർഷൻ വന്നിരുന്നു.
പുതിയ ഫേസിലേക്ക് വന്നു. അതെ അതെ അതെ. ഇതിപ്പോ എത്ര ഓടിയിട്ടുണ്ട്?
ഇതിപ്പോൾ ഓടിയിരിക്കുന്നത് 30,000 കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്.
ഇത് ഡീസൽ തന്നെയാണോ?
അല്ല അല്ല, ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
പെട്രോൾ ആണ്. ആ പെട്രോൾ ഓട്ടോമാറ്റിക് 1.6 വരും. മൈലേജ് ലേശം കുറവായിരിക്കും അല്ലേ?
ലേശം കുറവായിരിക്കും. അതെ അതെ, വേറെ ഒരു പ്രശ്നമില്ല.
അത് ഒഴിച്ചാൽ വേറെ ഒരു പ്രശ്നമില്ല,
ഫുൾ എന്താ പറയുക, പവർലെസ് ചാർജിങ്, എല്ലാ ഫീച്ചേഴ്സും വരുന്നൊരു വണ്ടിയാണ്.
ക്ലീൻ വണ്ടി. ആ അതെ അതെ. അതായത് ഏറ്റവും ഫുൾ ഓപ്ഷൻ ഉണ്ട്. എക്സാക്ട് ഡെലിവറി 3/3/2020 ആണ് കേട്ടോ. നല്ല സീറ്റ് കവർ കാര്യങ്ങളുണ്ട്, സൺറൂഫ് ഉണ്ട്, എല്ലാവിധ ഫീച്ചേഴ്സും ഉള്ള വണ്ടിയാണ്. ഈ 20 മോഡൽ നമുക്ക് എന്താ വില വരുന്നത്?
ഇതിന്റെ വില ഇപ്പൊ നമ്മൾ ചോദിക്കുന്നത് 12,95,000 ആണ് ഇത് ചോദിക്കുന്നത്.
ആ ആ നെഗോഷ്യബിൾ ആണ് അല്ലേ?
നെഗോഷ്യബിൾ ആണ്. അതെ അതെ അതെ,
ഓക്കെ. 12.95 ആണ് 2020-ന് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. നമ്മുടെ ആൾക്കാർക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ടാവും, ഉറപ്പായിട്ടും കൊടുക്കണം കേട്ടോ.
തീർച്ചയായിട്ടും ഉറപ്പായിട്ടും നമുക്ക് കൊടുക്കുന്നുണ്ടല്ലോ. നമ്മുടെ ലാസ്റ്റ് വന്ന വണ്ടികളെ താങ്കളുടെ ഒരുപാട് കസ്റ്റമേഴ്സ് വന്നിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ ആ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ലൊരു ക്രെറ്റ വേണമെങ്കിൽ മാക്സിമം ലോണും ചെയ്തു തരും. അതുപോലെ തന്നെ ഒരു എർട്ടിഗ ഉണ്ടല്ലോ,
എർട്ടിഗ ഉണ്ട്.
പഴയ ഷേപ്പിലുള്ള എർട്ടിഗ.
അതെ, ലാസ്റ്റ്, അതായത് 2018-ന് തൊട്ട് മുമ്പുള്ള, ഇത് 2017 ആണ്.
ആ ആ ഏതാ മോഡല്?
17 ഏഴാം മാസം വരുന്ന വണ്ടിയാണ്.
17 ആണല്ലേ? പക്ഷേ ഇത് കണ്ടാലുണ്ടല്ലോ ശരിക്കും ഒരു Showroom കണ്ടീഷൻ വണ്ടി എന്നേ പറയുള്ളൂ.
അതെ, നീറ്റാണ്.
ഇത് പെട്രോൾ ആണല്ലേ?
പെട്രോൾ ആണ്, ZXi ആണ്.
ആ, ZXi അന്നത്തെ ഏറ്റവും full option.
ZXI ആണ്. ആ ZXi plus top end, അന്നത്തെ ടോപ്പ് എൻഡ്, ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന കീലെസ് എൻട്രി എല്ലാം വരുന്ന വണ്ടിയാണ്.
ആ, ബട്ടൺ ഷാർട്ടൊക്കെ വരും അല്ലേ? ഓക്കെ. പിന്നെ ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 40,000, 40,000 കിലോമീറ്റർ ആണ് ആകെ ഓടിയിരിക്കുന്നത്.
ഓടിയിട്ടുള്ളൂ അല്ലേ? അപ്പൊ ഇന്നത്തെ വണ്ടികളിൽ ഒരു ഭൂരിഭാഗം വണ്ടികളും വളരെ ലോ കിലോമീറ്റർ അത്യാവശ്യം മോഡൽ കൂടിയ വണ്ടികളായിരിക്കും. ഇതിനും നമുക്ക് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, കമ്പനി സർവീസ് ആണ്, വെൽ മെയിൻറ്റൈൻഡ് ആണ്.
ആ
പിന്നെ ഇവിടുത്തെ തന്നെ ലോക്കൽ രജിസ്ട്രേഷൻ ആണ്, Aluva രജിസ്ട്രേഷൻ ആണ് വണ്ടി.
ആ അതെ അതെ. പിന്നെ അലോയ് വീൽസിന്റെ ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം 80% ഉണ്ട്. അതായത് എക്സ്ട്രാ നീറ്റ് എന്ന് പറഞ്ഞാൽ പോരാ, അതിലും നീറ്റ് വണ്ടി അല്ലേ?
അതെ,
ഒറ്റ നോട്ടത്തിൽ, ഞാൻ ഓൾറെഡി പറഞ്ഞു ഒറ്റ നോട്ടത്തിൽ. <laughs> ബാക്കി നിങ്ങൾ നോക്കിക്കോളുക.
ഒറ്റ നോട്ടത്തിൽ മാത്രമല്ല, ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെയുള്ള വണ്ടികളെല്ലാം ചെക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് വരുന്ന കസ്റ്റമേഴ്സിന്.
ആ, ചെയ്തു കൊടുക്കും അല്ലേ?
തീർച്ചയായിട്ടും എല്ലാം പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ അതെ. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കാം. ഓക്കെ, ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇതിന്റെ വില ആസ്കിങ് 7,25,000 ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ് തീർച്ചയായിട്ടും.
ആ, നെഗോഷ്യബിൾ ആണല്ലേ? പെട്രോൾ വണ്ടിയാണ് ഇത്. ഹൈബ്രിഡ് ആണോ ഇത്?
ഹൈബ്രിഡ് അല്ല, അല്ല അല്ല അല്ല.
അല്ല അല്ലേ? ഓക്കെ. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഒരു 12 മുതൽ 15 വരെ മൈലേജും കിട്ടും കേട്ടോ. നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ മതി. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കാണുമ്പോൾ. ബാക്കി നിങ്ങൾ വരിക, ഹിസ്റ്ററി എടുക്കുക, എല്ലാം നോക്കുക അല്ലേക്കാ?
അതെ,
എന്നിട്ട് മാത്രം എടുത്താൽ മതി. ഇനി XUV ആണെങ്കിലോ?
ഈ XUV ആണെങ്കിൽ 2013 മോഡല് W8 ആണ്.
ആ ആ
ഇത് വന്നിട്ട് സെക്കൻഡ് ഓണറിൽ വരുന്ന വണ്ടിയാണ്.
ആ
1 lakh kilometre ഓടിയിരിക്കുന്നത്.
ഓടിയിട്ടുണ്ട്.
വെൽ മെയിൻ വണ്ടി, കണ്ടാലറിയാം അത്ര ക്ലീൻ. അതിന്റെ ബാക്കിലെ കവർ പോലും പൊട്ടിച്ചിട്ടില്ല.
അതായത് ഇതിന്റെ ഈ ഹെഡ്ലൈറ്റിന്റെ ഒക്കെ ഒരു ഡിസൈൻ കാണുമ്പോൾ മാത്രമാണ് ഇതൊരു 12, 13, 14 റേഞ്ചിലുള്ള വണ്ടിയാന്ന് മനസ്സിലാവുള്ളൂ.
അതെ അതെ, സൈഡിൽ നിന്ന് ബാക്കിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പോലും മനസ്സിലായില്ല, അത്ര ക്ലീൻ ആണ് വണ്ടി.
ആ, അതായത് ബോഡി വൈസ് ശരിക്കും ഇതൊക്കെ റീപെയിന്റ് ഒക്കെ വന്നിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ടച്ചിങ് എന്തായാലും ബമ്പറിലൊക്കെ തീർച്ചയായിട്ടും ടച്ചിങ് വന്നിട്ടുണ്ടാവും.
ഉണ്ടാവും.
പിന്നെ ബോഡി വൈസ് ഇങ്ങനെ പെയിന്റ് ഒന്നും കയറിയിട്ടുണ്ടാവില്ല, അത് നമുക്ക് നോക്കുമ്പോൾ പറയാം.
അതെ അതെ, കേറിയിട്ടില്ല. ആ, ഇത് 1 ലക്ഷം അല്ലേ ഓടിയിട്ടുള്ളത്?
ബോഡി കയറിയിട്ടില്ല. 1 ലക്ഷം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്.
എന്തെങ്കിലും മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റോ?
ഇല്ല, മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല.
ക്ലീൻ വണ്ടി, അടിപൊളി.
പ്രോപ്പർ സർവീസ് ഉള്ള വണ്ടിയാണ്.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇതിന്റെ പ്രൈസിങ് വരുന്നത് 6,65,000 ആണ്.
ആ ആ
ഞാൻ ഒരു കാര്യം കൂടി പറയാം, XUV 2013 W8 W6 ഒക്കെ 5 ലക്ഷം രൂപക്കൊക്കെ കിട്ടും.
ആ കിട്ടും. അതെ,
പക്ഷേ ഇതെടുത്താൽ ഒന്നും ചെയ്യണ്ട, വണ്ടി ഒന്നും ചെയ്യണ്ട, അത്രയും Showroom കണ്ടീഷൻ തന്നെയാണ് വണ്ടി കിടക്കുന്നത്.
ആ, ക്ലീൻ ആയിട്ട് കൊണ്ടു നടന്നാൽ മതി അല്ലേ?
തീർച്ചയായിട്ടും
എണ്ണ അടിക്കുക, ഓടിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അത് നമുക്ക് ഈ ഒരു വണ്ടീന്റെ ഔട്ട് ലുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങൾ ഫ്രണ്ട് രണ്ടാ പുതിയതാണല്ലോ, പുത്തൻ ടയറാണല്ലേ?
പുത്ത പുത്തൻ ടയറാണ്. എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യണം.
ഓക്കെ, ബാക്കിലും മോശമില്ല കേട്ടോ, ഒരു 80% ഉണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ.
65,000 ആണ് ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ് തീർച്ചയായിട്ടും.
6,65,000 നെഗോഷ്യബിൾ അല്ലേ? ആ, ഇപ്പം ഇതിനകത്ത് ഒരുപാട് പേര് വില കൂടുതലാണെന്നൊക്കെ കമന്റ് ഇടും. പക്ഷെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ വരിക, വണ്ടീൻ്റെ ക്വാളിറ്റി കാണുക, അതിനുശേഷം ഇവരോട് സംസാരിക്കുക. അവർ നല്ല രീതിക്ക് തന്നെ മാന്യമായ രീതിക്ക് കുറച്ച് തരും അല്ലേ?
കുറച്ച് നേരം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ നമുക്ക് പല റേറ്റിന് വണ്ടി കിട്ടും.
ആ, അതെ അതെ.
പക്ഷെ വണ്ടി കിട്ടിയിട്ട് നമ്മളത് കൊണ്ടുപോയി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം, പെയിന്റ് അടിക്കണം, അല്ലെങ്കിൽ ടയർ മാറണം, അപ്പൊ തന്നെ കോസ്റ്റ് ആവുകയാണ്.
ആ ആ അതെ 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 അതെ.
അത് ചിന്തിക്കുന്നില്ല. വണ്ടി മേടിക്കുന്ന വില മാത്രമല്ല, ഇത് എടുക്കുക ഓടിക്കുക, 40 രൂപ അടുത്ത് വരും.
ഇതിപ്പോ 4 ടയർ മാറണേ തന്നെ ഏതാണ്ട് 10-30,000 രൂപ ഉണ്ട് അടുത്ത് വരും അല്ലേ?
അതെ,
ഓക്കെ, അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കുറഞ്ഞ് കിട്ടുകയാണ്. അത് നിങ്ങൾക്ക് എഫേർട്ട് ഇല്ല, ഇത് എടുത്തുകൊണ്ട് പോയാൽ മാത്രം മതി കേട്ടോ.
പോയാൽ മതി. അതെ,
അപ്പൊ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. മാക്സിമം ഒരു 5 ലക്ഷമൊക്കെ ലോൺ കയറേണ്ടോ അല്ലേ?
ഓ ഈസി ആയിട്ട് കയറും. 5 lakh plus എന്തായാലും നമുക്ക് ഇട്ട് കൊടുക്കാം.
കയറും അല്ലേ? കിട്ടും.
അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തായിട്ട് ഞാൻ നിങ്ങൾക്ക് നമ്മുടെ ഹ്യുണ്ടായി സീരീസിൽ ശരിക്കും ഒരു ഹ്യുണ്ടായിന്റെ ഒരു പ്രീമിയം വണ്ടി എന്ന് പറയാൻ പറ്റുന്ന ഒരു വണ്ടി അല്ലേ?
അതെ,
ഇത് സാന്റഫെ ആണ്. ഇത് ഏതാ മോഡലൊക്കെ?
ഇത് 2015 മോഡലാണ്.
15 മോഡൽ ഉണ്ടല്ലേ?
14 മോഡലാണ്.
14. ആ ആ
അതെ അതെ, 14 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ 64,000 കിലോമീറ്റർ ഓടിയിരിക്കുന്ന ജെനുവിനാണ്, കമ്പനി സർവീസാണ് എല്ലാം.
ആ ആ കിലോമീറ്റർ ജെനുവിൻ ആണോ? ജെനുവിൻ ആണ്. ആ
പിന്നെ ഇതിന്റെ അലോയ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ആ
അലോയ് എന്തോ ഒരു ബൈ മിസ്റ്റേക്ക് വന്നിട്ട് ഷോറൂമിൽ തന്നെ ചെയ്തിരിക്കുന്നത്. ഹിസ്റ്ററി.
മാറിയതാണല്ലേ? വേറെ റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
അതെ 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 അതെ, വേറെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല,
ഓക്കെ, മെയിൻ ഗ്ലാസോ കാര്യങ്ങളോ ഒന്നും മാറിയിട്ടില്ല.
മാറിയിട്ടില്ല.
ഈ 60,000-ന് ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ? കിട്ടും.
തീർച്ചയായിട്ടും വണ്ടിയുടെ ഹിസ്റ്ററി ഉള്ളതാണ്.
പിന്നെ ഇതിന്റെ ഇന്റീരിയർ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ ആ വണ്ടീന്റെ ക്വാളിറ്റി എന്താന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു വലിയ വണ്ടിയാണല്ലേ?
വലിയ വണ്ടിയാണ്, 7 സീറ്റർ 4x4 ആണ് വണ്ടി.
ആ, 4x4 ആണ്.
അതെ അതെ അതെ,
അടിപൊളി. അപ്പൊ എന്തായാലും ആർക്കെങ്കിലും എടുത്ത് ഉപയോഗിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇതിലും നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു പോറൽ പോലും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. Interior and exterior extra neat ആണ് കേട്ടോ. ഒരു ചെറിയ മൈന്യൂട്ട് പോറൽ പോലും ഇതിൻ്റെ അകത്ത് ഉണ്ടാവില്ല. ഓഫ് കോഴ്സ് ടച്ചപ്പ് ഒക്കെ വന്നിട്ടുണ്ടാവും അല്ലേ?
ടച്ചപ്പ് തീർച്ചയായിട്ടും ടച്ചപ്പ് ഒക്കെ എന്തായാലും വന്നിട്ടുണ്ടാവും.
ആ, ഇതൊക്കെ ഒറിജിനൽ കേരള തന്നെയല്ലേ വണ്ടി?
ഒറിജിനൽ കേരള തന്നെയാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്.
ആ, റീവണ്ടി ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ.
റീവണ്ടി ആണെങ്കിൽ റീവണ്ടികൾ നമ്മുടെ അടുത്ത് ഇല്ല പൊതുവെ.
ഇല്ല.
വളരെ റയറായിട്ട് എന്തെങ്കിലും ഒരു ലിമിറ്റഡ് കാർസ് വരുമ്പോൾ മാത്രമേ നമ്മൾ റീവണ്ടി ചെയ്യുന്നുള്ളൂ.
ആ ആ ഇത് നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം.
തീർച്ചയായിട്ടും.
എന്താ വില വരുന്നത്?
ഇതിന്റെ വില വരുന്നത് 12,75,000 ആണ്.
12.75.
അത് 12.75 ആണ്.
ഇത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് ഇറങ്ങിയ സമയത്തിന് എന്ത് റേറ്റ് ഉണ്ടായിരുന്നു?
ഇതിനൊരു നിയർ ടു 40 ലാക്ക് എന്തായാലും ഉണ്ട്. കാരണം പിന്നെ ഇത് ലാൻഡ് ട്രെയിനിലൊക്കെ കൂടിയ ഒരു ഓപ്ഷനാണ്.
40 ലക്ഷം. ആ, അതെ അല്ലേ?
സീറ്റ് വെന്റിലേഷനും കാര്യങ്ങളും എല്ലാം വരുന്ന ഒരു ഫീച്ചേഴ്സ് ഉണ്ട്.
ആ, ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ടല്ലേ?
ഇത് 7 സീറ്റർ ആണ്.
അതെ അതെ. ആ
സാന്റഫെ ഇപ്പൊ ഇവിടെ ഇപ്പൊ ട്യൂഷനാണ് ഇറങ്ങുന്നത്.
ആ ടു
സാന്റഫെ ഇറങ്ങുമ്പോൾ ട്യൂഷൻ തന്നെ ഇപ്പോൾ 45 ലാക്ക് പുതിയ വണ്ടിക്ക് പ്രൈസിങ് വരുന്നുണ്ട്.
വിലയുണ്ട്, വിലയുണ്ട്. അതെ അതെ അതെ. അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ഏകദേശം 40 ലക്ഷം രൂപ വില ഉണ്ടായിരുന്ന വണ്ടി നിങ്ങൾക്ക് ഇപ്പോൾ 12 സംതിങ്ങിന് ഇപ്പൊ കിട്ടും.
കിട്ടും. ഓട്ടോമാറ്റിക് ആണ്, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ആ, മാക്സിമം ലോണും ചെയ്തു തരും കേട്ടോ. ഇതൊക്കെ നമുക്കൊരു 10ഒക്കെ കിട്ടുമോ?
10ഒക്കെ ഈസി ആയിട്ട് കിട്ടും. പിന്നെന്താ, തീർച്ചയായിട്ടും.
കിട്ടും അല്ലേ? പിന്നെ 14 മോഡലും ഉണ്ടല്ലോ, പറ്റ പഴയതല്ലല്ലോ.
അതെ അതെ അതെ, എന്തായാലും കിട്ടും, എന്തായാലും കിട്ടും.
ഓക്കെ, എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ എക്കോ സ്പോർട്ട്, സാധാരണക്കാരന്റെ അടിപൊളി വണ്ടി.
സാധാരണക്കാരൻ്റെ മെയിൻ സാധനമാണ്.
ആ, മെയിൻ സാധനം. അതായത് ഇത് ഡീസലാണോ?
ഡീസലാണ്, ഡീസലാണ്.
ഉറപ്പായിട്ട് 20-നടുത്ത് മൈലേജ് കിട്ടും.
അതെ. ആ,
പിന്നെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സംഭവങ്ങളാണ് എല്ലാം തന്നെ. ഫോർഡിന്റെ ഒരു വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. ഇത് മോഡൽ ഏതാ?
ഇത് 2016 മോഡല് 1.5 ട്രെൻഡാണ്.
ആ, ട്രെൻഡ്.
അതായത് ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിഡിൽ ഓപ്ഷൻ ആണ്.
ആ, ഫോർ ഡോർ വിൻഡോ ഒക്കെ വരില്ലേ?
4 ഡോർ വിൻഡോ വരുന്നുണ്ട്, പവർ വിൻഡോ വരും, AC, power steering, inbuilt music system എല്ലാം വരുന്നതാണ്.
വിൻഡോ വരും. ആ, power steering. ആ, അതൊക്കെ എല്ലാം നോർമൽ സാധനമായിരിക്കും.
നോർമൽ സാധനമായിരിക്കും.
അതെ അതെ.
അതെ അതെ, അലോയ്സ് ഒന്നും വരത്തില്ല.
പിന്നെ 2 എയർ ബാഗും വരും അല്ലേ? വരത്തില്ല വരത്തില്ല. ഓക്കെ, ഇത് സെപ്പറേറ്റ് ചെയ്തിട്ടുമില്ല കേട്ടോ.
അലോയ്സ് ടൈറ്റാനിയത്തിലാണ് വരുന്നത്.
പിന്നെ പഴയ ഷേപ്പാണ്, പഴയ ഷേപ്പാണ്.
ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല. സ്റ്റോക്ക് കണ്ടീഷൻ ആണ്. അതെ,
ഈ 16 പറഞ്ഞേ?
16 ആണ്.
എത്ര ഓടിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലല്ലോ.
ഇത് ഓടിയിരിക്കുന്നത് 63,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
കമ്പനി സർവീസ് ആണ്, സിംഗിൾ ഓണർ ആണ്.
ഹിസ്റ്ററി കിട്ടും.
ഹിസ്റ്ററി, അതെ അതെ അതെ, ഹിസ്റ്ററി ഉള്ളതാണ്.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇവിടെ ഇപ്പോഴും ഫോർഡിന്റെ സർവീസൊക്കെ ഇല്ലേ?
എറണാകുളം രജിസ്ട്രേഷൻ. ഫോർഡിന്റെ സർവീസ് ഒരിക്കലും നിന്ന് പോയിട്ടില്ല, സെയിൽസ് മാത്രമേ നിന്നിട്ടുള്ളൂ.
ആ, നിന്നിട്ടുള്ളൂ.
ഫോർഡിന് ഇപ്പോഴും ഒഫീഷ്യൽ സ്റ്റാഫുകൾ എല്ലാവരും ഉണ്ട്,
എല്ലാവരും ഉണ്ട്. പിന്നെ വേറൊരു സന്തോഷ വാർത്ത, ഒരു കിടിലൻ തിരിച്ചുവരവിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുകയാണ് വണ്ടി ഭ്രാന്തന്മാര്.
പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അപ്പോൾ നമുക്ക് എക്കോസ്പോർട്ടോ അല്ലെങ്കിൽ ഫിഗോയോ അങ്ങനെയുള്ള വണ്ടികളോ ഒരിക്കലും കിട്ടത്തില്ല.
ആ കിട്ടത്തില്ല.
കിട്ടുന്നത് എൻഡവറോ റാപ്റ്ററോ പോലുള്ള വലിയ വണ്ടികളാണ്.
ആ ആ വലിയ വലിയ സാധനങ്ങൾ.
നമുക്ക് മസ്താങ്കൊക്കെ പോലുള്ള വണ്ടികളായിരിക്കും കിട്ടുന്നതെന്നാണ് റൂമേഴ്സ്, എനിക്കറിയില്ല.
അതെ അതെ, കിട്ടുക. ടയർ ഭാഗങ്ങളൊക്കെ 90% ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇതിന്റെ പ്രൈസ് വരുന്നത് 6,75,000 ആണ് ആസ്കിങ് വരുന്നത്.
ആ 16 മോഡൽ അല്ലേ?
16 മോഡല്, 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. പിന്നെ നമ്മുടെ ആൾക്കാർക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ടാവും മാക്സിമം.
അതെ അതെ, വീഡിയോ കണ്ടിട്ട് വരുന്നവര് നേരത്തെ പറയാ വീഡിയോ കണ്ടിട്ട് വരണേണെന്നുള്ളത്.
അത് ഞാനൊരു കാര്യം കൂടി പറയാം കേട്ടോ. ഇപ്പൊ ഇവിടെ ഒരുപാട് പേര് വന്ന് വണ്ടികൾ നോക്കുന്നതാണ്. അപ്പൊ ഇവരിവിടെ ചോദിക്കുന്ന ഒരു വില എന്ന് പറയുന്നത് ഡിഫറൻസ് ഉണ്ടാവും.
ഡിഫറെന്റ് ആണ്. അതെ അതെ അതെ,
അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾ ആ വീഡിയോയിൽ പറഞ്ഞ റേറ്റിൽ നമുക്ക് വണ്ടി തരണം, അതിൽ താത്തി തരണം എന്ന് പറയണം കേട്ടോ.
അതിൽ താത്തി. അതെ അതെ, വീഡിയോയിൽ പറയുന്ന റേറ്റ് വ്യത്യാസമുണ്ട്.
അത് അപ്പൊ സ്പെഷ്യലായിട്ടൊന്ന് ഞാൻ പറയുകയാണ്, കാരണം നമ്മുടെ വീഡിയോസിൽ എപ്പോഴും ഞാൻ എല്ലാവരോടും പറയുന്ന ഒരു കാര്യമാണ് മാക്സിമം വില കുറച്ച് പറയണം എന്നുള്ളത്. അതുകൊണ്ട് അങ്ങനെ പറയുന്നതാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ വില കൂടുതലായിരിക്കും. അപ്പൊ എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറയുന്നതെന്നൊക്കെ നമുക്ക് തോന്നിയേക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വീഡിയോ കണ്ടാണ് വരുന്നതെന്ന് പറഞ്ഞാൽ മതി. അപ്പൊ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇനി ഫോർച്യൂണർ മെയിൻ സാധനം അല്ലേ?
അതെ,
ഇതേതാ മോഡലൊക്കെ?
ഇത് 2010 മോഡലാണ്.
10 ആണ്.
അതെ അതെ അതെ, പഴയ പഴയ ഷേപ്പിൽ തന്നെയുള്ളതാണ്.
ആ പക്ഷെ പഴയ ഷേപ്പിലുള്ള വണ്ടിയാണ് അല്ലേ?
ആകെ ഇവര് ചെയ്തിരിക്കുന്നത് ഈ ക്രോം ഒരു വ്യത്യാസപ്പെടുത്തി ചെയ്തിട്ടുണ്ട്.
ആ ആ ചെയ്തിട്ടുണ്ട് അല്ലേ?
സിംഗിൾ ഓണറാണ് വണ്ടി.
അടിപൊളി. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഇത് 4x4 ആണോ?
4x4 first edition Fortuner ഒറ്റ വേരിയന്റേ വരുന്നുള്ളൂ.
മാനുവൽ 4x4 അല്ലേ?
Manual 4x4 D4D engine, full type 4x4 extra ചെയ്തിരിക്കുന്നതാണ്.
അതെ അതെ. പിന്നെ ഇതിന്റെ seat കവറും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റാണ് കേട്ടോ. ഇതിൽ എന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, കമ്പനി സർവീസ് തന്നെയാണ്.
ആ ക്ലീൻ വണ്ടിയാണല്ലേ?
ക്ലീൻ വണ്ടിയാണ്. സിംഗിൾ ഓണർ, 2 lakh plus ഓടിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒരു വിഷയമല്ല.
ആ അറിയേണ്ട കാര്യമില്ല.
അതെ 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 അതെ, പ്രോപ്പർ സർവീസ് ഉണ്ട്.
അതെ അതെ, പ്രോപ്പർ സർവീസ് ഉണ്ടല്ലോ അല്ലേ? ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
ഹിസ്റ്ററി കിട്ടും, ഹിസ്റ്ററി കിട്ടും.
ഓക്കെ.
ടൊയോട്ടയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ എത്ര പഴയ വണ്ടി ആയാലും ഷോറൂമിൽ തന്നെ ആയിരിക്കുള്ളൂ ഓൾമോസ്റ്റ് കസ്റ്റമേഴ്സ് സർവീസ് ചെയ്യുന്നത്.
ആ
കാരണം കോസ്റ്റ് കുറവാണല്ലോ, വലിയ ഡിഫറൻസ് ഇല്ല.
ആ വലിയ ഡിഫറൻസ് ഇല്ല. അതെ അതെ അതെ. അപ്പൊ എന്തായാലും നല്ല അടിപൊളി ഒരു 2010 മോഡൽ ഫോർച്യൂണർ. ഇത് പിന്നെ വേറൊരു കാര്യമുണ്ട്, ഒരു 10-60,000 രൂപ മുടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് കൺവേർട്ട് ചെയ്യാൻ പറ്റും, ന്യൂ ഷേപ്പിലേക്ക് കൺവേർട്ട് ചെയ്യാം.
10-60,000 രൂപ മുടക്കണമെങ്കിൽ ന്യൂ ഷേപ്പ് ഇട്ട് എന്തായാലും ടൈപ്പ് 2 ആയിട്ട് കൺവേർട്ട് ചെയ്യാം.
ആ വേറൊരു കാര്യമുണ്ട്, 75 രൂപ നിങ്ങൾ മുടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ലെക്സസിന്റെ കിറ്റ് വരെ കയറ്റാം. അങ്ങനെയുണ്ട്.
ലെക്സസിന്റെ കിറ്റ് പിന്നെ ഒരു 1 lakh plus additional മുടക്കുകയാണെങ്കിൽ വണ്ടി ഈ ഷേപ്പ് നമുക്ക് ഇറങ്ങുന്ന ഫോർച്യൂണറായിട്ട് കൺവേർട്ടും ചെയ്യും.
ആ കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതെ അതെ.
അതിന്റെ റേറ്റ് വ്യത്യാസം വരും.
ആ അത് അതെ, അത് നമുക്ക് നോക്കണ്ട, എന്നാലും ഇതുപോലെ ചെയ്യാം.
കാരണം പുതിയ വണ്ടിക്ക് 60 ലക്ഷം രൂപ വിലയുണ്ട് ഇപ്പൊ. ഇത് ഇതൊക്കെ ഒരു 75 ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക്.
ആ പ്രൈസ് എന്താ?
ഇതിന്റെ പ്രൈസ് വരുന്നത് 9,95,000, 9.95 ആണ് ചോദ്യം.
9.95 അല്ലേ?
ഒറിജിനൽ കേരള കേട്ടോ, Single ഓണറാണ്.
Single owner. ഓക്കെ. അതാ വണ്ടീൻ്റെ ക്വാളിറ്റിയൊക്കെ വ്യത്യാസം വരുന്നതിനനുസരിച്ച് വിലയിലും ഡിഫറൻസ് വരും. നിങ്ങൾ സംസാരിച്ചോളൂ കേട്ടോ, നിങ്ങൾ വന്ന് സംസാരിച്ചോളൂ. മാക്സിമം കുറച്ച് തരാനുള്ളതിൻ്റെ അങ്ങേ അറ്റത്ത് കുറച്ച് തരും, ഇല്ലെങ്കിൽ എന്നെ വിളിച്ചാൽ കേട്ടോ. നമ്മൾ ഇത്രയും തള്ളൊക്കെ തള്ളിയിട്ട് നിങ്ങൾ കുറച്ചില്ലാന്ന് ആരും കമന്റ് ഇടരുത് കേട്ടോ.
ഇല്ലില്ല, കമന്റ് എന്തായാലും വരും, എന്തായാലും കുറച്ച് തരും.
ഇത് നമുക്ക് ലോൺ കയറുമോ?
പിന്നെന്താ, ഫോർച്യൂണർ നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം.
എത്ര കിട്ടും?
ഇതിന് നമുക്കൊരു 6 lakh ഒക്കെ എന്തായാലും ലോൺ ഇട്ട് കൊടുക്കാം.
എന്തായാലും കിട്ടും അല്ലേ? ഏകദേശം ഒരു 3-4 ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ കൈ കണ്ട എടുക്കാം അല്ലേ?
അതെ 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 അതെ
ഓക്കെ. ഇനി ഇവിടെയായിട്ട് നമ്മുടെ അടിപൊളി ഒരു വണ്ടിയുണ്ട്, അതായത് XUV 300.
അതെ, 300 W ഡീസലാണ്, ഡീസലാണ്, ഡീസലാണ്.
300 300 ഏതാ മോഡൽ? ഇത് ഡീസലാണോ? ഫസ്റ്റ് ഡീസലാണ്. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈലേജ് അന്യായ മൈലേജാ അല്ലേ?
മൈലേജ് അത്യാവശ്യം കിട്ടും. അത് മാത്രമല്ല വണ്ടി 20 നമ്മൾ നോക്കണ്ട, നമ്മൾ ലോങ് പോകുമ്പോഴൊക്കെയാണ് നമുക്കൊരു 20 ഒക്കെ കിട്ടുന്നത്.
20ഒക്കെ കിട്ടൂലേ? ആ ആ
ഇപ്പൊ നമ്മൾ സിറ്റിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ഇപ്പൊ വണ്ടി ഒന്ന് ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു 15 ഒക്കെ കാണിക്കും.
ആ കാണിക്കും.
അതാണ് പിന്നെ ഇതിന്റെ മെയിൻ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഭയങ്കര സ്ട്രോങ് ആണ്.
ക്വാളിറ്റിയാണ്. അതെ അതെ അതെ
കമ്പാരിറ്റീവ്ലി ഇപ്പോൾ നമ്മൾ ഡസ്റ്റർ, ടെറാനോ ഒക്കെയാണ് സ്ട്രോങ് ആയിട്ടുള്ള വണ്ടികളാണ്. പക്ഷേ അതുമായിട്ട് ഇത് കമ്പയർ ചെയ്യുമ്പോൾ പോലും ഇത് കുറച്ചും കൂടി ഭയങ്കര ബോഡി ക്വാളിറ്റി ഉണ്ട്.
അതെ അതെ. കുറച്ചും കൂടി ഒരു ക്വാളിറ്റി ഉണ്ടല്ലേ? മോഡൽ ഏതാ?
2018 മോഡലാണ്.
18 ആണ്.
അതെ, 2019 മോഡലാണ്.
18-ല് ഡീസൽ 19 ആണ്.
അതെ, W8.
19-ല് ഡീസൽ മാനുവൽ ആണ് കേട്ടോ. പിന്നെ എത്ര ഓടിയുണ്ട്?
ഇത് ഓടിയിരിക്കുന്നത് 32,000 കിലോമീറ്റർ, 32 ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? ഓ, വളരെ ലോ കിലോമീറ്റർ ആണ്. പിന്നെ വേറൊരു കാര്യം പറയേണ്ടത്, എന്നാ ക്ലീൻ ആണെന്നറിയോ? പ്രത്യേകിച്ച് ഈ റെഡ് കളറിൽ എന്തെങ്കിലും സ്ക്രാച്ചസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് അറിയാൻ പറ്റും.
പെട്ടെന്നറിയും. അതെ, നമ്മളിവിടെ എല്ലാ വണ്ടികളും പോളിഷ് ചെയ്തിട്ടാണ്.
ഇതെനിക്ക് തോന്നുന്നു പോളിഷ് ഒക്കെ ചെയ്ത് വെച്ചേക്കുന്ന അല്ലേ?
അതാണ് ഇങ്ങനെ തിളങ്ങും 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 തിളക്കണമല്ലോ.
ചെയ്തിട്ട് തിളങ്ങും. ഓക്കെ, അതെ അതെ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇതിന്റെ പ്രൈസ് വരുന്നത് 9,50,000 രൂപയാണ്.
9.5.
9.5 ഇത്.
പുതിയതിന് എനിക്ക് തോന്നുന്നു 18-നടുത്തെങ്ങാണ്ട് വിലയില്ലേ
ഇപ്പൊ നിലവിൽ 15 സംതിങ് ഉണ്ട് ഡീസൽ വരുമ്പോൾ.
ഡീസലിനല്ലേ? സോറി, ഡീസൽ ഓട്ടോമാറ്റിക്കിനാണ് 18-നാണ്.
ഡീസൽ ഓട്ടോമാറ്റിക്കിനാണ് 18 വരുന്നത്.
ആ ആ റേഞ്ചിലുണ്ടല്ലേ?
ഇതിനൊരു 14 15 രൂപ അടുത്ത് എന്തായാലും മാനുവൽ വരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും
W8 ആണ്. ബട്ടൺ സ്റ്റാർട്ട്, കീലെസ് എൻട്രി എല്ലാം വരുന്നതാണ്.
എല്ലാം വരുന്നതാണ്. ഓക്കെ, ഭയങ്കര പ്രീമിയം ആണ് ഇതിന്റെ ഇന്റീരിയർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ എന്തായാലും ആ
അത് ആക്ച്വലി ഇത് മഹീന്ദ്രയുടെ വണ്ടിയല്ല, അത് മഹീന്ദ്രയുടെ ഒരു സബായിട്ട് വരുന്ന മറ്റേ ആൾട്രോസ് ഒക്കെ ഇറങ്ങിയ ആ ഒരു സെഗ്മെന്റിൽ തന്നെയാണ്.
അതെ അതെ,
അതുകൊണ്ട് തന്നെ വണ്ടിയുടെ ബിൽഡ് ക്വാളിറ്റി ഭയങ്കരമാണ്, കംഫർട്ട് ഭയങ്കരമാണ്, ഇന്റീരിയർ ഡിസൈൻസും ഗുഡാണ്.
ആ ഭയങ്കരമാണ്. അതെ അതെ അതെ, ഗുഡാണ്. ഓക്കെ, അപ്പൊ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. ഏകദേശം നിങ്ങൾക്ക് ഒരു 1 ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റും. ഇനി നമുക്ക് ഡസ്റ്റർ ആണെങ്കിലോ 4 പുത്തൻ ടയർ ഉണ്ടല്ലോ.
നാല് പുത്തൻ ടയറിൻ്റെ അല്ല, നിങ്ങൾ ഈ വണ്ടി ഒന്ന് നോക്കിയേ.
ആ ഇത് മോഡൽ പറയണം, അന്നേരം ഞാൻ ബാക്കി ഞാൻ പറയുള്ളൂ.
അതാണ് ഞാൻ പറഞ്ഞത്. ഇത് വണ്ടി ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് മോഡലായിട്ട് പറയും.
ആ
ഇത്
അതായത് ഈ വണ്ടീൻ്റെ ഒരു വൃത്തി കണ്ടാൽ നമുക്കൊരു 16 17 18
വണ്ടി 2013 മോഡലാണ്.
13 ആണല്ലേ?
സിംഗിൾ ഓണർ, 1 ടൺ ആണ് വണ്ടി.
ആ ഹാ ഹാ 1 ton ആണ്.
അതെ,
കുറച്ച് പവർ കൂടുതലുണ്ടാവും, അതുകൊണ്ട് തന്നെ മൈലേജ് കുറയും, ലേശം മെയിൻ്റനൻസ് കൂടും.
മൈലേജിൽ വ്യത്യാസം, ഇത് ലേഷൻ മെയിൻ്റനൻസ് കൂടും. ലൈക്ക് നമ്മൾ GTയും സാധാ പോളോയും ഉപയോഗിക്കുന്ന പോളോ GT അതുപോലത്തെയൊക്കെ തന്നെ.
അതെ, പോലെ ഉണ്ടാവും. അതെ അതെ.
BHP കൂടുതലാണ്.
ഇന്റീരിയർ ഒക്കെ ശരിക്കും പറഞ്ഞാൽ എക്സ്ട്രാ നീറ്റ് ആണ് കേട്ടോ, എന്നാ ക്ലീൻ ആണ്. ഇത് പിന്നെ XV ആണോ? അല്ല, RXZ എല്ലാണ്, മിഡിൽ ഓപ്ഷൻ ആണല്ലേ?
XV അല്ല, RXL ആണ് വണ്ടി. മിഡിൽ ഓപ്ഷൻ ആണ്.
ഓക്കെ, എന്നിരുന്നാലും AC, power steering, 4 door window, എല്ലാവിധ സാധനങ്ങളും വരും.
എല്ലാം വരുന്നുണ്ട്, അലോയ്സ് വരുന്നുണ്ട്.
ആ പിന്നെ വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ഈ വണ്ടീന്റെ വൃത്തിക്ക് ഒരു കുറവായിട്ട് ഇത് പഴയ മോഡലാന്ന് തോന്നി ഇതിന്റെ ഹെഡ്ലൈറ്റും ഗ്രില്ലും ആണല്ലേ?
ഹെഡ്ലൈറ്റും ഗ്രില്ലും മാത്രമാണ്.
ഇത് രണ്ടും ഒന്ന് മാറിയിട്ട് ആ ന്യൂ ഷേപ്പായി.
ഇത് രണ്ടും മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി ന്യൂ ഷേപ്പ് ആയി.
പിന്നെ ആ അതെ അതെ.
അത്രയും ബോഡി ക്വാളിറ്റി ഉള്ള ഒരു വണ്ടിയാണ്.
ഇതിപ്പോ നിങ്ങൾ വിചാരിക്കും ഞാനും മനുഷ്യാക്കിയും കൂടി തള്ളുന്നതാണ്. നിങ്ങളിവിടെ വന്ന് നോക്കണം. വന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ഒരു സ്ക്രാച്ച് കാണിച്ചു തരികയാണെങ്കിൽ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം.
അതെ, ഓരോ സ്ക്രാച്ചിന് ഒരു 500 വെച്ച് കൊടുത്തേക്കാം.
അത് ഒരു ധൈര്യമാണ്. അതെ, അങ്ങനെ വേണേൽ പറഞ്ഞേക്കാം. ഒരു സ്ക്രാച്ചും ഇല്ല കേട്ടോ, സത്യസന്ധമായിട്ട് പറയുന്നതാണ്. അപ്പൊ എന്തായാലും ഇതിന്റെ വിലയും കൂടി നേക്കട്ടെ. 13 വണ്ടി
ഇത് 4.60 ആണ് ഇത് ചോദിക്കുന്നത്.
4.60.
സിംഗിൾ ഓണർ, 80,000 കിലോമീറ്റർ, കമ്പനി സർവീസാ വണ്ടി.
ആ കമ്പനി സർവീസ് ഉണ്ടല്ലേ?
അതെ അതെ അതെ, എല്ലാം അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പൊ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എടുത്തു തരും. ആ പിന്നെ 4 പുതു പുത്തൻ ടയറും ഉണ്ട് കേട്ടോ.
ഇവിടുത്തെ തന്നെ ലോക്കൽ രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
അലോവിയിൽ ഇത് സെപ്പറേറ്റ് ചെയ്തായിരിക്കും അല്ലേ?
അല്ലല്ല, ഇത് അലോയ് വീൽ വരുന്നുണ്ട്. 1 ടണ്ണിന് 1 ടൺ മുതൽ അത് വരുന്നുണ്ട്, RXL വരുന്നുണ്ട്.
RXL വരുന്നുണ്ടല്ലേ?
അതെ,
അടിപൊളി. അപ്പൊ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.
60,000 രൂപയാണ് പ്രൈസിങ് വരുന്നത്.
4,60,000 രൂപ. ഒരു 3.75 4 ലോൺ കയറുമോ?
4 രൂപയ്ക്ക് എന്തായാലും നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം.
കിട്ടും അല്ലേ?
കിട്ടും കിട്ടും കിട്ടും,
ഓക്കെ, അപ്പൊ ഏകദേശം നിങ്ങളൊരു 60,000 രൂപയുടെ ഉള്ളിൽ കൊണ്ടുവന്നാൽ മതി. 60,000 രൂപയുടെ ഉള്ളിൽ എന്ന് പറയുന്നത് നെഗോഷ്യബിൾ ആയതുകൊണ്ടാണ്.
നെഗോഷ്യബിൾ ആയിരിക്കും. അതെ,
ഇത് ഏതാ സാധനം? WRVയോ CRVയോ?
ഇത് CRV.
CRV അല്ലേ?
അതെ,
CRVന്റെ പഴയ വണ്ടിയാണ് കേട്ടോ. ശരിക്കും 15.
2015. അതെ,
ഇത് വലിയൊരു വണ്ടി തന്നെയാണല്ലേ?
ഇത് ശരിക്കും പറഞ്ഞാൽ വലിയ വണ്ടിയാണ്. നമ്മൾ ആ 2008 തൊട്ട് 10 വരെ ഇറങ്ങിയ വണ്ടിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിനേലും കുറച്ചും കൂടി കോമ്പാക്റ്റ് ആണ് വണ്ടി.
ആ കോമ്പാക്റ്റ് ആണ്. അതെ അതെ.
അതെ, ഇത് Four wheel drive, petrol automatic ആണ് വരുന്നത്.
ആ, പെട്രോൾ ഓട്ടോമാറ്റിക് CVT അല്ലേ വരിക?
CVT ആണ് വരുന്നത്. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ആ,
പഴയ CRV ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മൈലേജ് കുറച്ച് കൂടുതലാണ്.
കൂടുതൽ കിട്ടും അല്ലേ?
മറ്റേത് പെട്രോൾ ഓട്ടോമാറ്റിക് ആദ്യത്തെ CRV വരുമ്പോൾ അതിന് ഒരു 8, 9 ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊരു
ആ ആ, പക്ഷെ ഇത് കൂടുതലെന്ന് പറഞ്ഞാൽ ഒരു 10 11 ഉള്ളൂ കേട്ടോ.
അത്രേ ഉള്ളൂ. അല്ലാതെ ആ CRV പിന്നെ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ജനറേഷൻ കാറാണ്.
ആ, അതെ അതെ, ഉപയോഗിക്കാം.
ഇതിപ്പോ നമ്മൾ മേടിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പേരമക്കൾക്ക് വരെയും ഉപയോഗിക്കാം.
അത് ഈ ടൊയോട്ടയുടെ കാര്യം പറഞ്ഞ പോലെ.
ടൊയോട്ടയും ഹോണ്ടയും സെയിം, അവരുടെ ആ ഒരു
അതെ, ഇതിൽ വേറൊരു കാര്യമുണ്ട്, സൺറൂഫ് അടക്കം വരുന്ന വണ്ടിയാണ്. ഒട്ടുമിക്ക എല്ലാവിധ പ്രീമിയം ഫീച്ചേഴ്സും 2015 ഈ വണ്ടിയിലുണ്ട്.
ഫീച്ചേഴ്സും ഉണ്ട്.
പിന്നെ ഇത് നമ്മുടെ റോഡ്സിൽ അധികം കാണാറില്ല, വളരെ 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 റെയറാണ്.
വളരെ റെയറാണ്.
അതെ അതെ, ആ
ഹോണ്ട CRV ഒക്കെ കാരണം അത്രയും ഒരു പ്രൈസ് കൊടുത്ത് എല്ലാവരും ബെൻസിലോ BMിലോ ഒക്കെ പോകും, അത്രയും പോശ.
പോവുള്ളൂ. അതെ അതെ.
ഇതെന്ന് പറഞ്ഞാൽ
പിന്നെ എക്സ്ട്രാ നീറ്റ് വണ്ടിയാണ്. ഒരു സിംഗിൾ സ്ക്രാച്ച്, നമ്മൾ ഡസ്റ്ററിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല. റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
2015 ഓട്ടം പറഞ്ഞില്ല നമ്മൾ,
ഇത് 67,000 കിലോമീറ്റർ ഓടിയിരിക്കുന്നത്.
അത്രേ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ
കാരണം അത്രേ ഓടുള്ളൂ, കാരണം മൈലേജ് ഒക്കെ കുറവായതുകൊണ്ട് ആ ലൈറ്റ് യൂസ് ആയിരിക്കും.
അതെ, ഇതൊക്കെ അങ്ങനെ ലിമിറ്റഡ് യൂസ് ആയിരിക്കുള്ളൂ. പിന്നെ സ്ഥിരം ഇപ്പൊ പഴയ CRV ആയാലും തന്നെ അറിയാം.
അതെ അതെ, ആ
പിന്നെ ഇതിപ്പോ ഒരു 2 ലക്ഷം 5 ലക്ഷം ഓടിയാലും അറിയില്ല.
കുഴപ്പമൊന്നുമില്ല.
സ്റ്റാർട്ട് ചെയ്ത ഇലക്ട്രിക് കാർ പോലെയാണ് വണ്ടി മൂവ് ചെയ്യുമ്പോൾ പോലും നമുക്ക് പെട്രോളും കൂടി ആയതുകൊണ്ട്.
അതെ അതെ, പെട്രോളും കൂടി ആയതുകൊണ്ട്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇതിന്റെ പ്രൈസിങ് വരുന്നത് 12,95,000 രൂപയാണ് ആസ്കിങ് വരുന്നത്.
12.95. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിന്റെ ഒരു മാർക്കറ്റ് അറിയില്ല. അത്രയും മാർക്കറ്റൊക്കെ ഉണ്ടോ ഇതിന്?
തീർച്ചയായിട്ടും ഇത് ഈ ഷേപ്പിന് ഈ ഇങ്ങനെ വരുമ്പോഴത്തേക്കും CRVക്ക് അത്രയും മാർക്കറ്റ് ഉണ്ട്.
ഉണ്ടല്ലേ? ആ, മാർക്കറ്റ് ഉണ്ട്. കാരണം നമ്മളിത്
കാരണം ഈ 2017-ന് ശേഷം വരുന്ന വണ്ടികൾക്ക് ഇപ്പോഴും 28 രൂപ 25 രൂപ ഒക്കെ വില വരുന്നുണ്ട്.
ആ വില ഉണ്ടല്ലേ?
അതെ അതെ അതെ,
പിന്നെ അതെന്താ ഞാനത് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് അങ്ങനെ എല്ലായിടത്തും കാണാറില്ല, വളരെ റെയറായിട്ട് അവിടെ ഇവിടെയൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസിങ് എനിക്ക് ശരിക്കും അറിയില്ല. നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സംസാരിച്ചോളൂ. 12 ലക്ഷത്തി 95 അല്ലേ?
95 ഇതിന്റെ ഒരു പ്രൈസ്. 2015 നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. മാക്സിമം നമുക്ക് കുറച്ച് കൊടുക്കാം അല്ലേ?
ഇതിപ്പോ ഇതിന്റെ പ്രൈസിങ് അറിയില്ലെന്ന് പറയില്ലേ. ഇതിന്റെ ഞാനൊരു കാര്യം പറയാം.
ആ ആ
ഇപ്പൊ വണ്ടി ഇപ്പൊ നിലവിൽ ഫ്ലഡിൽ മുങ്ങിപ്പോയോ മോഷണം പോയോ ചെയ്ത് കഴിഞ്ഞാൽ 14 ലക്ഷം രൂപ IDV ഉണ്ട്.
ആ, IDV ഉണ്ട്.
14 ലക്ഷം രൂപ IDV ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് വാല്യൂ ഉണ്ടല്ലോ.
ആ, വാല്യൂ ഉണ്ടല്ലോ അല്ലേ?
അതെ
അതെ അതെ. അപ്പൊ നിങ്ങൾക്ക് മാക്സിമം ലോണും കിട്ടും കേട്ടോ.
അതെ, IDV ഉണ്ട്.
14 ലക്ഷം രൂപ IDV ഉണ്ടെങ്കിൽ മാക്സിമം ലോൺ കിട്ടും. 15 മോഡലാണ്, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ഓസ്കാർ യൂസ്ഡ് കാർസിൽ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ് കേട്ടോ. ഞാൻ ഓൾറെഡി നിങ്ങളോട് ഇൻട്രോയിൽ പറഞ്ഞിരുന്നു, വളരെ ലോ ബഡ്ജറ്റ് വണ്ടികൾ കാണാൻ വേണ്ടി കയറണ്ട. ഇത് ഈ പറഞ്ഞ ഒരു സെഗ്മെന്റിൽ വരുന്ന വണ്ടിയാണ് കേട്ടോ.
ലോ ബഡ്ജറ്റ് ഉണ്ട് നമ്മുടെ അടുത്ത്, താഴത്ത് നമ്മുടെ അടുത്ത വീഡിയോസിലൊക്കെ ഉള്ള പോലെ ഉണ്ട്, കൊണ്ടുവരാം.
എല്ലാം ഒരു ആ അത് നമ്മൾ കൊണ്ടുവരാം. എപ്പോഴും ലോ ബഡ്ജറ്റ് ആയ ഒരു രസമില്ല അല്ലേ?
അതെ,
ഓക്കെ, അപ്പൊ എന്തായാലും ജീപ്പ് കോമ്പസ് ഏതാ മോഡല്?
കോമ്പസ് 2017 മോഡൽ ഡീസലാണ്.
17 ഡീസൽ അല്ലേ?
17 ഡീസൽ, സിംഗിൾ ഓണർ, 45,000 കിലോമീറ്റർ ഓടിയിരിക്കുന്ന, റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ആ ആ ആ, അതെ അല്ലേ? ഇത് വേരിയന്റ് ഏതാ?
ഇതിന്റെ മെയിൻ ഒരു ഇത് ലോങ്ജിറ്റ്യൂഡ് എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
മിഡിൽ ഓപ്ഷൻ ആയിട്ട് വരും അല്ലേ?
മിഡിൽ ഓപ്ഷൻ ആണ്. മിഡിൽ ഓപ്ഷൻ ആണെന്നുണ്ടെങ്കിൽ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ആ, എല്ലാം വരും അല്ലേ?
ബട്ടൺ സ്റ്റാർട്ട്, കീലെസ് എൻട്രി എല്ലാം വരുന്നതാണ്.
ഓക്കെ. പിന്നെ ഇത് ഓട്ടം പറഞ്ഞാൽ 40 ജെനുവിൻ.
45,000 കിലോമീറ്റർ ആണ്. ജെനുവിൻ ആണ്, സിംഗിൾ ഓണർ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, പ്രോപ്പർ കമ്പനി സർവീസ് ആണ്.
എന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഉണ്ടോ? സർവീസ് ഉണ്ടല്ലേ? അതേപോലെ തന്നെ ടയർ ഭാഗങ്ങൾ ലേശം കുറവാണ്, ഒരു 60% പ്രതീക്ഷിച്ചാൽ മതി.
60% ആണ് ടയർ.
അത് മാത്രം നിങ്ങളൊരു 10,000 കിലോമീറ്റർ ഓടുമ്പോൾ കാണേണ്ടി വരും.
അതെ
വേറെ കാര്യമായിട്ടുള്ള ഒന്നും ഇതിൻ്റെ അകത്ത് ഇല്ലാന്ന് എനിക്ക് തോന്നുന്നത്.
അതെ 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 അതെ.
എക്സ്റ്റേണൽ ആണെങ്കിലും ഇന്റേണൽ ആണെങ്കിലും നല്ല നീറ്റാണ്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. മാനുവൽ ഡീസൽ അല്ലേ?
മാനുവൽ ഡീസലാണ്.
ഒരു 15ഒക്കെ മൈലേജും കിട്ടൂലേ?
ഓ, മൈലേജ് ഒക്കെ കിട്ടും. പിന്നെ ഫിയറ്റിന്റെ എഞ്ചിനല്ലേ യൂറോപ്പ്.
കിട്ടും അല്ലേ? പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ സാധനത്തിൽ ഡോറൊക്കെ അടക്കണമെങ്കിൽ ഒരു കഷ്ടപ്പാട് വേറെയാണ്.
അത്ര വെയിറ്റ് ആണ് വണ്ടി.
ആ
ശരിക്കും നമ്മളിവിടെ കിടക്കുന്ന വണ്ടികളോട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത്ര സ്ട്രോങ് ആണ് വണ്ടി.
ആ ബോഡി വെയിറ്റ് ആണ്.
ബോഡി വെയിറ്റ് ഭയങ്കര ബോഡി വെയിറ്റ് ഈ വണ്ടിക്ക്.
അതെ അതെ അതെ.
ഇത് ഉപയോഗിച്ചവർക്ക് തന്നെ അറിയാം. കാരണം വണ്ടി അത്ര വെയിറ്റും അത്ര സ്ട്രെങ്ത്, ബോഡി സ്റ്റെബിലിറ്റിയും ഭയങ്കരമായിട്ടുള്ളതാണ്.
ആ സ്റ്റെബിലിറ്റി ഉണ്ടാവും. ആ അതായത് പറയുകയാണെങ്കിൽ റോട്ടിൽ കടിച്ച് പിടിച്ചവിടെ കിടന്നോളൂ.
കടിച്ചു പിടിച്ച് കിടക്കും. പിന്നെ ഇതിന്റെ മെയിൻ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ലിറ്റർ ആണ്. 2 ലിറ്ററിൽ ഒരു കൊച്ചു കോമ്പാക്റ്റ് ആയിട്ടുള്ള വണ്ടി എന്ന് പറയുമ്പോൾ പെർഫോമൻസ് റിയലി ഗുഡ് ആണ്.
ആ അതെ അതെ അതെ
പിന്നെ ഇത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറെ ആളുകൾക്ക് അറിയില്ല, ഇതെടുത്തിട്ട് ഒരുപാട് പേര് ട്യൂൺ ചെയ്യുന്നുണ്ട്. ഒരു സ്റ്റേജ് 1 ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയുടെ പെർഫോമൻസ് will be like അടിപൊളിയായിരിക്കും.
അതെ അതെ. heavy ആയിരിക്കും അല്ലേ? ഓ ആ
സ്റ്റേജ് 1 ഡീസൽ വണ്ടി ഒരിക്കലും സ്റ്റേജ് 1-ന് മുകളിലേക്ക് ട്യൂൺ ചെയ്യാൻ ഞാൻ പറയുന്നില്ല.
ചെയ്യരുതല്ലേ?
പെട്രോൾ is okay, diesel ആവുമ്പോൾ ഡീസലിന് അതിൻ്റെതായ കുറെ പ്രശ്നങ്ങളുണ്ട്.
ആ അതെ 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 അതെ. പ്രശ്നങ്ങൾ വരും എൻജിൻ സൈഡിലേക്ക് കേട്ടോ. അപ്പൊ എന്തായാലും ഇതിന്റെ വിലയും കൂടി ഒന്ന് പറഞ്ഞോ.
ഇതിന്റെ വില ഒരു ക്രെറ്റയുടെ വില തന്നെയാണ്.
ആ
12,75,000 ആണ് ആസ്കിങ്.
ആ 12.75-ന് കൊടുക്കാം.
12.75. അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം തീർച്ചയായിട്ടും.
അത് നെഗോഷ്യബിൾ ആയിരിക്കും അല്ലോ അല്ലേ? മാക്സിമം ലോണും കയറൂലേ?
ഓ പിന്നെന്താ, ഇത് IDV ഇപ്പം നിലവിൽ കിടക്കുന്നത് 10 ലക്ഷം രൂപയാണ്.
നല്ല IDV ഉണ്ടാവുമല്ലോ. ആ
അത് കുഴപ്പമില്ല. IDV നോക്കണ്ട. വണ്ടിക്ക് ഇപ്പോൾ ഒരു 11-12 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
ആ മാക്സിമം ഒരു 1.5 ലക്ഷം രൂപയും കൊണ്ട് വന്നാൽ ഇത് കൊണ്ടുപോകാം അല്ലേ?
ഇത് കൊണ്ടുപോകാം. അതെ അതെ അതെ,
ക്ലീൻ വണ്ടിയാണ് കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് നോക്കിക്കോളൂ. അപ്പോൾ നമ്മൾ ഇത്രയും സമയം കാണിച്ച ഇത്രയും വലിയ വണ്ടികളിൽ ഏതെങ്കിലും വണ്ടീൻ്റെ ഇപ്പം ഞാൻ കാണിച്ചതിലോ പറഞ്ഞതിലോ കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽ വേണമെങ്കിൽ മൻഷാദ് ഖാനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ വീഡിയോൻ്റെ മേലഭാഗത്ത് എഴുതി കാണിക്കുന്നത്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് വീണ്ടും കാണാം.
പിന്നെന്താ, കാണണം.
അതുവരെ എല്ലാവർക്കും ടാറ്റ.